ദേശീയ ചലച്ചിത്ര അവാർഡ് ജേതാവ് സുരഭി ലക്ഷ്മിയുടെ പുതിയ നാടകം ആസ്വാദക ശ്രദ്ധ പിടിച്ചുപറ്റി. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബോംബെ ടൈലേഴ്സ് എന്ന നാടകത്തിലെ മുത്തുമൊഴി എന്ന കഥാപാത്രത്തെ സുരഭി മിഴിവുറ്റതാക്കി.
അന്നൊക്കെ അങ്ങോട്ട് കണ്ടിട്ട് കാലം കുറെ ആയടോ.
വായി കാലം പഴ കാലമൊന്നുമല്ല, കാലമൊക്കെ അങ്ങോട്ട് പോയി.
കാലം നോക്കി കാര്യം തീരുമാനിക്കാൻ വിചാരണ്ട.
കവാലി എന്ന കൊച്ചു ഗ്രാമത്തിലെ പീരുഭായി എന്ന തുന്നൽക്കാരന്റെ പ്രിയസഖിയാണ് മുത്തുമൊഴി. പേരുപോലെ തന്നെ നിഷ്കളങ്കമായി സംസാരിക്കുന്ന ഒരു വീട്ടമ്മ.
നേരിട്ട് കാണണമെന്ന് വല്ലാത്തൊരു മോഹം തോന്നി. പ്രേമം തലയ്ക്ക് പിടിച്ചാ പിന്നെ ദൂരമൊക്കെ ഒരു പ്രശ്നമാണോ ലാസറേ? അത്രയ്ക്കായിരുന്നില്ലേ മൂപ്പരുടെ പ്രസിദ്ധി. എന്താണോ ചിരിച്ച്?
ഒന്നുമില്ലക്കാ. എന്നിട്ട് പീരുബായി എവിടെ?
ജീവിതത്തിന്റെ നിറഭേദങ്ങളെ വാക്കുകളിലൂടെയും അഭിനയത്തിലൂടെയും സുരഭി വരച്ചുകാട്ടുന്നു.
മൂപ്പരാ പണി എന്നെ ഏൽപ്പിച്ചു.
നന്മയുടെ പഴയകാലം സ്വാർത്ഥതയുടെ വർത്തമാനകാലത്തിന് വഴിമാറുന്നതും ബോംബെ ടൈലേഴ്സിലൂടെ പ്രേക്ഷകൻ അനുഭവിച്ചറിയുന്നു.
മൂപ്പരുടെ ജീവിതകഥ പറയാൻ മൂപ്പരേക്കാൾ നല്ലത് ഞാൻ തന്നെ. പക്ഷേ
സിനിമയിലേതുപോലെ തന്നെ സ്വാഭാവികത നിറഞ്ഞ അഭിനയമാണ് സുരഭി നാടകത്തിലും കാഴ്ചവെക്കുന്നത്.
പീരുബായി എനിക്ക് തന്ന ഓരോരോ കാര്യങ്ങളാ.
റീടേക്കുകളില്ലാത്ത നാടകം തനിക്കെന്നും പ്രിയപ്പെട്ടതാണെന്ന് സുരഭി പറയുന്നു.
ഈ ഉടുപ്പ് തുന്നിക്കാനാ, അല്ല തുന്നിക്കാനുള്ള ഭാവത്തിലാണ് ഞാൻ ആദ്യമായിട്ട് പീരുബായുടെ അടുത്തേക്ക് ചെല്ലുന്നത്. കാരണം ഇതൊരൊറ്റ ടേക്കേ ഉള്ളൂ. സിനിമയിൽ നമുക്ക് റീടേക്കുകൾ ഇഷ്ടം പോലെ എടുക്കാം. ഇതൊരൊറ്റ ടേക്കിൽ പോകുന്നതാണ്. അപ്പം അതിന് എല്ലാം കൂടെ അനുഗ്രഹിച്ചാൽ മാത്രമേ അത് ആ ഒരു പെർഫെക്ഷനോട് കൂടിയിട്ട് ഞങ്ങൾക്ക് പൂർത്തിയാക്കാൻ പറ്റൂ. ആ ഒരു
സിനിമാ താരം കൂടിയായ ബിനോയ് നമ്പാലയാണ് നാടകത്തിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഇടപ്പള്ളി അതിഥി സ്കൂൾ ഓഫ് പെർഫോമൻസിന്റേതാണ് ബോംബെ ടൈലേഴ്സ് എന്ന നാടകം. N Sreenath, News 18 Kochi.